ഈ ദിവസങ്ങളിൽ വിശ്വാസഗോളത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ വഴിത്തിരിവുകൾ നാം കാണുവാനായിട്ട് പോകുന്നു. എന്താണെന്നല്ല വഴിത്തിരിവ്? ചില മുൻപന്മാർ പിൻപന്മാരും ചില പിൻപന്മാർ മുൻപന്മാരുമായി മാറുന്ന കാഴ്ചകൾ നാം കാണുവാനായിട്ട് പോകുന്നു. തെളിച്ചു പറഞ്ഞാൽ, കഴിവിൽ അഹങ്കരിച്ച, അറിവിൽ അഹങ്കരിച്ച, എനിക്ക് കഴിയും എന്ന് കരുതി ഓടിയ ചിലത് ലക്ഷ്യസ്ഥാനത്തെത്താതെ എവിടെയൊക്കെയോ മങ്ങിപ്പോകുന്ന, ഉറങ്ങിപ്പോകുന്ന കാഴ്ചകൾ. അവരുടെ കഴിവ് അവരെ രക്ഷിക്കാതെ, അവരുടെ അറിവ് അവരെ രക്ഷിക്കാതെ, ലക്ഷ്യസ്ഥാനത്തെത്താതെ ലക്ഷ്യം തെറ്റി നിൽക്കുന്ന ചില മുൻപന്മാർ. എന്നാൽ കഴിവില്ലാതെ ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ മാത്രം ശരണം പ്രാപിച്ച് തന്നാലാവും വിധം ഓട്ടം ഓടിയ ചിലത് ലക്ഷ്യസ്ഥാനത്തെത്തുന്നതും അവർ കിരീടങ്ങൾ പ്രാപിക്കുന്നതും നാം ഈ ദിവസങ്ങളിൽ കാണുവാനായിട്ട് പോകുന്നു.